ചാലിശ്ശേരി അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റ് ബോയ്സോൺ തവനൂർ ജേതാക്കളായി. ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് ജിസിസി ക്ലബ് ചാലിശ്ശേരിയും മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി നടത്തിവന്ന രണ്ടാമത് അഖില കേരള Sevens Flood Light Football Tournament final മത്സരത്തിൽ ബോയ്സോൺ തവനൂർ ജേതാക്കളായി. വാശിയേറിയ മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെയാണ് തവനൂർ ടീം പുലിക്കോട്ടിൽ കുരിയപ്പൻ കുഞ്ഞൻ മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫി കരസ്ഥമാക്കിയത്. വിന്നേഴ്സ് ടീമിനുള്ള ട്രോഫിയും ഫൈനലിൽ ആദ്യവും അവസാനവും ഗോളടിച്ച കളിക്കാരനുള്ള ക്യാഷ് പ്രൈസും P K Biju Ernakulam winners cash prize GCC UAE ഭാരവാഹികളും സമ്മാനിച്ചു. റണ്ണേഴ്സ് ട്രോഫിയും ക്യാഷ് പ്രൈസും ഷാജഹാൻ നാലകത്ത്, ബേക്കിംഗ് ഷഫീർ എന്നിവർ സമ്മാനിച്ചു. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ജില്ലാ, സംസ്ഥാന തലത്തിൽ കായികമേളയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും ടൂർണമെന്റിലെ മികച്ച കളിക്കാരെയും ബോൾ ബോയ്സ് അംഗങ്ങളെയും ഹൈദർ ബാബ മദപ്പുള്ളി, വിജി കൊള്ളന്നൂർ, നാസർ പാറമേൽ, C M Sajeevan, Sajeesh, V N Binu, Saleem, P S Vinu, T M Basheer, Boban എന്നിവർ ചേർന്ന് ആദരിച്ചു. ഫൈനലിൽ മുൻ എംഎൽഎ ടി പി കുഞ്ഞുണ്ണി, പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ, പി കെ ജിജു എറണാകുളം, ബേക്കിംഗ് ഷമീർ, വിനോദ് വട്ടേക്കാട് എന്നിവരും ജിസിസി മഹാത്മാ ഭാരവാഹികൾ എന്നിവർ വിശിഷ്ടാതിഥികളായി ടീം അംഗങ്ങളെ പരിചയപ്പെട്ടു. പുലിക്കോട്ടിൽ കുരിയപ്പൻ കുഞ്ഞൻ മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്കും UAE GCC committee winners cash പ്രൈസിനും നാലകത്ത് timber depot runners ട്രോഫിക്കും baking Chalissery runners cash പ്രൈസിനും വേണ്ടിയുള്ള രണ്ടാമത് ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റ് ഫൈനൽ മത്സരം കാണുവാൻ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്തേക്ക് ഞായറാഴ്ച രാത്രി ആയിരക്കണക്കിന് കായിക പ്രേമികൾ ഒഴുകിയെത്തി. ജിസിസിയുടെ കുഞ്ഞു ആരാധകൻ ആരവിന് വോളിബോൾ കോച്ച് നാസർ പാറമേൽ ജിസിസിയുടെ പേരെഴുതിയ വെള്ളി കൈച്ചെയിൻ സമ്മാനിച്ചു. മത്സരം തുടങ്ങി ആദ്യ 15 മിനിറ്റിൽ പവർ ബോയ്സ് പുതിലിപ്പുറം ആദ്യ ഗോളടിച്ചു. സ്കോർ 1-0. കരകയറാൻ ശ്രമിച്ച തവനൂർ എതിർ ടീമിലെ പ്രതിരോധികളെ മറികടന്ന് 20 മിനിറ്റിൽ ഗോൾ നേടി. കളി സമനിലയിലായതോടെ മത്സരം വാശിയേറി. കാണികൾ ആവേശഭരിതരായി. മുഴുവൻ സമയം കളിച്ചിട്ടും 1-1 സമനില പാലിച്ചതോടെ കളി എക്സ്ട്രാ ടൈമിങ്ങിലേക്ക് നീങ്ങി. ഇരു ടീമുകളും ഗെയിം പ്ലാൻ മാറ്റി. വേഗതയേറിയ ആക്രമണം ആയിരുന്നു തന്ത്രം. വിജയത്തിനായി അവസാന നിമിഷം വരെ ഇരു ടീമുകളും പോരാടിയെങ്കിലും ഗോൾ പിറന്നില്ല. തുടർന്നാണ് പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ തവനൂർ ഗോളി മികച്ച ബോൾ സേവിംഗ് നടത്തിയാണ് ജേതാക്കളായത്. ടൂർണമെന്റിന് സംഘാടക സമിതി chairman Faisal master, convener Shah Jahan Nalakath, treasurer Jiju Jacob, കോർഡിനേറ്റർമാരായ ശ്രീരാഗ് അമ്പാടി, A M Iqbal, GCC ഭാരവാഹികളായ റോബർട്ട് തമ്പി, C V Manikandan, Naushad Mukkoota, A C Johnson, Mahatma chairman Babu Nasar എന്നിവർ നേതൃത്വം നൽകി.
പ്രിയമുള്ള നമ്മുടെ ക്ലബിൽ നിന്ന് ക്ഷണിച്ചുകൊള്ളുന്നു. പാലക്കാട് ജില്ലാ ടീം അംഗം മുഹമ്മദ് സിനാൻ നൽകുന്നതിന് ഗോപാലിനെ ക്ഷണിച്ചുകൊള്ളുന്നു. സംസ്ഥാന സ്കൂൾ ഗെയിംസ് 2000, സംസ്ഥാന സ്കൂൾ കായികമേള 2024-25, കേരള സ്പോർട്സ് കൗൺസിൽ ബഷീർ തച്ചറായിനെ ക്ഷണിച്ചോളൂ. നമ്മളെ ഈ ടൂർണമെന്റിന് നമുക്ക് ആംബുലൻസ് സർവീസ് നൽകിയ
തവനൂരിന്റെ ജേഴ്സി നമ്പർ 10 ഗോൾ കീപ്പറായി തിരഞ്ഞെടുത്തിരിക്കുന്നത്.
സമ്മാനം സ്പോൺസർ ചെയ്ത നാലകത്ത് ടിമ്പേഴ്സ് ഉടമ ഷാജഹാൻ നൽകുന്നു. ജിജുവിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട വില്ലേജ്
നമസ്കാരം ചെയ്യും.
പ്രിയപ്പെട്ട ജിജുവാണ്. ജിജുവിനെ സന്തോഷപൂർവ്വം ആദരപൂർവ്വം ഈ വേദിയിലേക്ക്. ഈ ടൂർണമെന്റിന്റെ കളി നിയന്ത്രിച്ച റഫറിമാർക്കുള്ള ക്ഷണിച്ചോളൂ. സംസ്ഥാന സ്കൂൾ ഗെയിംസ് 2024-25 നമ്മുടെ ക്ലബിൽ നിന്ന് പ്രിയമുള്ളവരെ,
जय जय हे भारत भाग्य सिंध गुजरात मरवंगा विंध्य हिमाचल यमुना।
കളിക്കാരുമായി പരിചയപ്പെട്ട വിശിഷ്ട വ്യക്തികൾക്ക് ടൂർണമെന്റ് ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ നന്ദി രേഖപ്പെടുത്തുന്നു.
നമ്മുടെ ബോൾ ബോയ്സിന് സമ്മാനം നൽകുന്നതിന് HMCയുടെ ഭാരവാഹികളെ എത്രയും പെട്ടെന്ന് സാദരം ക്ഷണിച്ചോളൂ. അനീഷ് സലീം ചാലിശ്ശേരി, അർഷാദ് ഷയാൻ, നവാസ് പരുവിങ്ങൽ എന്നിവർ എത്രയും പെട്ടെന്ന് പ്രിയപ്പെട്ട ബോൾ ബോയ്സിന് സമ്മാനം നൽകണമെന്ന്. ട്രോഫി സമ്മാനിച്ച HMCയുടെ പ്രവർത്തകർ അനീഷ് സലീം ചാലിശ്ശേരി, അർഷാദ് ഷയാൻ, നാലക ടിപ്പു ആണ് ഇതിന്റെ റണ്ണേഴ്സ് ഷാജഹാനെയും അതുപോലെ തന്നെ ബേക്കിങ്ങിന്റെ ഉടമ നമുക്ക് റണ്ണേഴ്സ് ഷെഫിയെയും നമ്മുടെ എല്ലാം അഭിമാനമായി മാറിയ.